മഴ കനത്ത് നാട് മുഴുവൻ ദുരന്തം വിതച്ചിട്ടും അപകടത്തിന് കാരണമാകുന്ന സ്വകാര്യ ഭൂമിയിലെ പാഴ്മരങ്ങൾ വെട്ടിമാറ്റുന്നില്ല. പ്രതിഷേധവുമായി പരിസരവാസികൾ. ambalapuzha ജംഗ്ഷന് തെക്ക് പായൽക്കുളങ്ങരയ്ക്ക് സമീപമാണ് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലെ പാഴ്മരങ്ങൾ നാട്ടുകാർക്ക് ഭീഷണിയായി മാറിയത്. വെള്ളാഞ്ഞിലി തുടക്കം വലതുവശത്തുള്ള പുരയിടത്തിലെ നിരവധി മരങ്ങൾ റോഡിലേക്ക് വീണ് കിടക്കുകയാണ്. നിരവധി മരങ്ങൾ അപകടകരമായ രീതിയിൽ വൈദ്യുത ലൈനിന്റെ മുകളിലേക്കും വീണ് കിടപ്പുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ സഞ്ചരിക്കുന്ന റോഡിലേക്കാണ് നാട്ടുകാരുടെ ജീവന് ഭീഷണിയായി പാഴ്മരങ്ങൾ സ്ഥിതി ചെയ്യുന്നത്.
ഈ പുരയിടം ഇങ്ങനെ കിടക്കുകയാണ്. ഒരു ഇതിലും അതൊന്ന് വെട്ടിമാറ്റുകയൊന്നുമില്ല. പരാതികൾ കംപ്ലൈൻറ്റ് പഞ്ചായത്തിലാണെങ്കിലും വില്ലേജിലാണെങ്കിലും എല്ലായിടത്തും കൊടുക്കുന്നു. കൊടുക്കുമ്പോഴത്തേക്ക് അവർ വന്ന് നോക്കുന്നു. നോക്കുമ്പോഴത്തേക്ക് പറയുന്നു ഞങ്ങളിത് വെട്ടിമാറ്റിത്തരാം വെട്ടിമാറ്റിത്തരാമെന്ന്. പക്ഷേ ഇതുവരെ അതിനൊരു നിയമ നടപടികളും സ്വീകരിക്കുന്നില്ല. മേളിൽ നിന്നുള്ള പ്രഷറാണ്. ഇതിൻ്റെ ഓണറെന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്. അവർ ഡെപ്യൂട്ടി കളക്ടറായിട്ട് തൃശ്ശൂരെങ്ങാണ്ട് വർക്ക് ചെയ്യുകയാണ്. പറയുമ്പോഴത്തേക്ക് പറയുന്നത് സ്ഥലമാവുകയാണെങ്കിൽ മരം കാണും, മരമാണെങ്കിൽ ഇല കാണുമെന്നാണ് പറയുന്നത്. ഒരു ഇല വന്ന് വീഴുന്ന പോലല്ല ഒരു മരം വന്ന് വീണ് കഴിഞ്ഞാൽ. ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം അവിടെ
പരാതി നൽകിയതിനെ തുടർന്ന് കെ എസ് ഇ ബി അധികൃതരെത്തി സ്ഥലം ഉടമയായ ഡെപ്യൂട്ടി കളക്ടറോട് ഈ മരങ്ങൾ വെട്ടിമാറ്റാൻ നിർദ്ദേശം നൽകി. മാസങ്ങൾ പിന്നിട്ടിട്ടും സ്ഥല ഉടമ ഇത് പാലിച്ചില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
കടപുഴകി വീഴുന്നതാണെന്ന് പറഞ്ഞിട്ട് അവർ നോക്കിയിട്ട് എന്താ വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞു പോയി. മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇമെയിൽ പഞ്ചായത്തിലേക്ക് വന്നിട്ടുണ്ട്. ഞങ്ങൾ രണ്ടു കൂട്ടരും കൊണ്ട് എല്ലാവരും കൂടെ ചേർന്ന് പരാതി കൊടുത്തു. ഞങ്ങൾ പ്രത്യേകം കൊടുത്തു. പഞ്ചായത്ത് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇമെയിൽ മരം വെട്ടണമെന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് ഇമെയിൽ വരെ വന്നിട്ട് പോലും അവരിതൊന്ന് മുറിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുന്നില്ല. ഇത് എപ്പോഴോ പിന്നൊന്നും പറഞ്ഞ് നിൽക്കുക. ഇത് കടപുഴകി വീണ് ഇത്രയും ഈ ഏരിയയിൽ കിടന്ന് ബുദ്ധിമുട്ടുന്നത് ഒരു തരത്തിലവർ പറഞ്ഞാക്കത്തില്ല. ഫോൺ വിളിച്ചവരോട് പറഞ്ഞപ്പോൾ പറയുന്നത് അവരെ അവർക്കിപ്പോൾ വെട്ടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ആ ഫോൺ വിളിച്ച് ആ ചെറുക്കനെ എന്തെല്ലാം പറഞ്ഞു.
കവിതയെന്ന് പറഞ്ഞവരുടെ ഭർത്താവിനോട് ഞാൻ ഒത്തിരി പ്രാവശ്യം വിളിച്ച് പറഞ്ഞതാണ്. പറഞ്ഞിട്ടും അയാൾ വെട്ടാൻ പറ്റത്തില്ല, വെട്ടാൻ പറ്റത്തില്ല, ഇപ്പോൾ വെട്ടാൻ പറ്റത്തില്ല, പറ്റുമ്പോൾ വെട്ടിത്തരാന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ട്. അതുപോലെ രാത്രിയിൽ അണലി, എൻ്റെ മകളെ ഉൾപ്പെടെ അണലി കടിക്കാമെന്ന ഈ മുറ്റത്ത് മിക്കവാറും കയറി വരും. എല്ലാ ദിവസവും തല്ലിക്കൊല്ലുന്ന പണിയായത്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇതൊന്ന് മുറിച്ചു തരുന്നതിനാവശ്യമായ സംഗതികൾ ഞങ്ങൾ ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ദുർഘട.
പുറക്കാട് പഞ്ചായത്ത്, വകുപ്പ് മന്ത്രി തുടങ്ങിയവർക്ക് ഇതിനെതിരെ പരാതി നൽകിയിരുന്നു. വൈദ്യുത ലൈനിലേക്കും റോഡിലേക്കും അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപന വകുപ്പ് ജോയിന്റ് ഡയറക്ടർ നിർദ്ദേശം നൽകിയിട്ടും രാഷ്ട്രീയ സ്വാധീനത്തെ തുടർന്ന് സ്ഥല ഉടമ ഇത് വെട്ടിമാറ്റിയില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ില്ലായിരുന്നു. ഞങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെങ്കിലും പഞ്ചായത്തിലും ഒക്കെ കയറി ഇറങ്ങി അവസാനം പിന്നെ ആലപ്പുഴ പിന്നെ പിന്നെ ഇവിടെ പിന്നെ ആർ ഡി ഒ കൊണ്ടുവന്ന് മരം വെട്ടി തരാൻ കൊണ്ടുവന്ന് പരാതി കൊടുത്തിട്ട് ഈ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇതൊന്നും ചെയ്തില്ല.
പഞ്ചായത്ത് സെക്രട്ടറി എഴുതി കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഈ കവിത അത് കാണിച്ച്
ഇത് എന്നിട്ട് ഈയിടെ ഈ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ പഞ്ചായത്തിൽ ഞാൻ കൊണ്ടുവന്ന് പരാതി കൊടുത്തപ്പോൾ എന്തെന്നറിയാം, പഞ്ചായത്തിൽ നിന്ന് വന്ന് അളന്നത് എങ്ങനെയാണെന്നറിയാമോ?
നോട്ടീസ് ഇവിടെ മോൻ
ദേ ഇവിടുന്ന് സാറേ, ഇവിടുന്ന് അളന്ന് അങ്ങോ അങ്ങോട്ട് പോയി പോയിരിക്കുന്നു. ഈ മരം നിൽക്കുന്ന ഇവിടുന്ന് ഇവിടുന്ന് അളക്കാതെ പോയി വെട്ടിത്തരാമെന്ന് പറഞ്ഞ് പോയിട്ട് എനിക്ക് നോട്ടീസ് തിരിച്ചയച്ചിരിക്കുന്നു. ഈ മരം വീടിന് ഒരു പ്രശ്നവും ഇല്ല എന്നും പറഞ്ഞിട്ട് എത്ര വർഷം കൊണ്ട് പോയി വെറും പാഴ്മരം നിൽക്കുന്നത്.
ഒരു പ്രശ്നം.
എത്ര വർഷം കൊണ്ടെന്ന് ഞങ്ങൾക്ക് ഈ സ്ഥലം പോലും ഒന്ന് അളന്ന് തിട്ടപ്പെടുത്തി എടുക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾക്കെതിരെ കൊണ്ടുവന്ന് കേസും കൊടുത്ത് ഞങ്ങൾ സാധാരണക്കാർ.
സമീപത്തെ പല വീടുകൾക്കും ഭീഷണി ഉയർത്തിയിരിക്കുകയാണ് ഈ മരങ്ങൾ. ശക്തമായ കാറ്റും മഴയും ഉള്ളതിനാൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റണമെന്ന ജില്ലാ കളക്ടറുടെ നിർദ്ദേശവും ഇവർ പാലിച്ചിട്ടില്ല. അടിയന്തരമായി തങ്ങളുടെ ദുരിതത്തിന് പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് ഇവരുടെ ആവശ്യം.
സാധനങ്ങളും എല്ലാം ഞങ്ങൾക്ക് പനിയും മറ്റുള്ള കാരണങ്ങളൊക്കെ മരം ദേ വീണ് ദേ ഇത് കണ്ട ഓട് പോയി ഇരിക്കുന്നുണ്ട്. ഈ മരത്തിൻ്റെ ഇല മുഴുവനും വീണ് ഇതിൻ്റെ ചോർന്നിട്ട് ഞങ്ങളിപ്പോൾ ലോൺ എടുത്തിട്ടാണ് പിന്നെ ഈ വീടൊന്ന് ശരിയാക്കി എടുത്തത്. ലോണ് പോലും അടച്ചിട്ടില്ല.